കൈവിരലിൻ്റെ തുമ്പിൽ പടച്ചവനെ ഇങ്ങനെ നിക്ഷേപിച്ചു വെച്ചിട്ടുള്ളൊരു ആർട്ടുണ്ട് അല്ലേ? ആർട്ട് ഉള്ളിലുള്ളൊരു മനുഷ്യൻ അത് വലിയൊരു സ്ട്രെസ് റിലീവർ ആണെന്നാണ് പറയുന്നത്. ഒരാർട്ടും ഇല്ലാത്ത ഒരാളെക്കാളും സങ്കടങ്ങളെ അതിജീവിക്കാൻ ഉള്ളിലൊരു ആർട്ടുള്ള ആൾക്ക് കഴിയുമെന്നാണ് പറയുന്നത്. എർത്ത് എന്നെങ്ങനെയാ ഇംഗ്ലീഷിൽ എഴുതുക? EARTH അല്ലേ? അതിന് നടുവിൽ ആർട്ടാണ്. ഈ കഴിഞ്ഞാൽ പിന്നെ ആർട്ടാണ്, പിന്നെ അവസാനമാണ് എച്ച്. ഇതിൽ നിന്ന് ആർട്ടില്ലാതായി പോയാലേ പിന്നെ ഇയും എച്ചും മാത്രമേ ഉള്ളൂ. എ ഒരു ചോദ്യചിഹ്നം മാത്രമാവും ഭൂമി ആർട്ടില്ലെങ്കിൽ. ആർട്ടില്ലെങ്കിലേ എർത്ത് ഒരു ചോദ്യചിഹ്നം മാത്രമാവും. അതുകൊണ്ട് ഉള്ളിലുള്ള എല്ലാ ആർട്ടിനെയും ഒരാളിങ്ങനെ പൊടി തട്ടിയിട്ട് എടുക്കണം. അങ്ങനെയാണ് കുപ്പിക്ക് ഇങ്ങനെ പെയിന്റ് അടിച്ചിട്ട് ആ കുപ്പിയിലൊരു ചെടി ഇങ്ങനെ നട്ടു വളർത്തുകയാണ്. അവിടെ കിടന്ന കുപ്പിയായിരുന്നു, ഉപേക്ഷിക്കപ്പെട്ട ഒരു ചളുങ്ങിയ കുപ്പിയായിരുന്നു. അപ്പം അതിൻ്റെ പേര് ചളുങ്ങിയ കുപ്പി എന്നാണ്. പക്ഷേ അതിൽ വെള്ളം നിറച്ചിട്ട് അതിലൊരു ചെടി ഇടുന്നതോടുകൂടി ആ കുപ്പിയുടെ പേരെന്തായി? ചെടിച്ചട്ടി എന്നായി, അല്ലെങ്കിൽ പൂപാത്രം എന്നായി. ചളുങ്ങിയ ഒരു പാത്രം ഒരു ചെടി വന്നതോടുകൂടി അതിൻ്റെ പേരെന്തായി? പൂപാത്രമായിട്ട് മാറി. അതേപോലെയാണ് ഉള്ള്. അതങ്ങനെ ഒരു ബോട്ടിലാണ് നമ്മുടെ മനസ്സ്, ഹൃദയം എന്നൊക്കെ പറയുന്നത്. അതിൽ നമ്മൾ എന്താണോ നിറക്കുന്നത് അതിനനുസരിച്ച് അതിൻ്റെ പേര് മാറൂടാ. എന്താണോ കൊണ്ടുപോയി നിറക്കുന്നത് അതേപോലെ ഒരു ചൂളയിലേക്ക് എന്ത് കൊണ്ടുപോയി ഇട്ടാലും അതങ്ങനെ കത്തിപ്പടരും അല്ലേ? എന്താണ് ഇടുന്നത് എന്ന് നല്ലോണം ചിന്തിക്കണം. അതേപോലെയാണ് മനസ്സ്. നമ്മൾ എന്താണ് കൊണ്ടുപോയി ഇടുന്നത് എന്ന് എപ്പോഴും നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണം. ഉള്ളാണ് പ്രധാനം, പുറത്തേക്കാളും പ്രധാനം അതാ. പക്ഷെ നമ്മുടെ ഈ പുറമുണ്ടല്ലോ, അതിനെയും നമ്മൾ നല്ലോണം സ്നേഹിക്കണം. യാതൊരു സംശയവും അതിനില്ല. നമ്മളെങ്ങനെയാണോ അങ്ങനെ നമ്മൾ നമ്മളെ ആഘോഷിക്കണം. നമുക്ക് നമ്മുടെ പോരായ്മകളെന്ന് തോന്നുന്നതൊക്കെ ഉണ്ടാവുമല്ലോ, അതിനെയാണ് നമ്മൾ നല്ലോണം ആഘോഷിക്കേണ്ടത്. കണ്ണാടിയുടെ മുമ്പിലൊക്കെ നമ്മൾ ചെന്ന് നിന്നാൽ നമ്മളിങ്ങനെ സൂം ചെയ്ത് നോക്കാറുള്ളത്, പിന്നെയും പിന്നെയും നോക്കാറുള്ളത് നമുക്ക് അത്ര ഇഷ്ടമില്ലാത്ത ചില കാര്യങ്ങളായിരിക്കും. ഓ, ആളുകൾ കണ്ടാൽ എന്താണ് വിചാരിക്കുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് നമുക്ക് അത്ര ഇഷ്ടമില്ലാത്ത മുഖത്തൊരു ചെറിയ കലയുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളിലേക്കാണ് നമ്മളിങ്ങനെ സൂം ചെയ്യുക. വേറെ ആരെങ്കിലും നമ്മളങ്ങനെ സൂം ചെയ്ത് നോക്കുന്നുണ്ടാവോ? ഉണ്ടാവുക? ഉണ്ടാവില്ല? ഉണ്ടാവും. ആരാ നോക്കുന്ന ആൾക്കാരുണ്ട്? ആരാ?
ഇങ്ങനെ മറ്റേ സുരാജ് പറഞ്ഞില്ലേ, ഇങ്ങനെ കാട്ടിയാൽ മതി എന്ന് പറഞ്ഞില്ലേ, ആൻഡ്രോയിഡ് കുഞ്ഞപ്പല്ലേ, ഇങ്ങനെ കാട്ടിയാൽ മതി നല്ലോണം വലുതായിട്ട് വായിക്കാം എന്ന് പറയുന്നത്. അതേപോലെ നമ്മളെ ഇങ്ങനെ പിന്നെയും പിന്നെയും സൂം ചെയ്ത് നോക്കുന്ന ചില ആൾക്കാരുണ്ട്. അതാരാണെന്നറിയോ? നമ്മളത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണ്. വേറെ ഈ ലോകത്ത് വേറെ ആരും നമ്മളെ അങ്ങനെ നോക്കുന്നില്ല. നമ്മളെ പിന്നെയും പിന്നെയും ഇങ്ങനെ ഓരോ അംശങ്ങളിലേക്ക് നോക്കുന്ന ആളുകൾ നമ്മളെ അത്രയും സ്നേഹിക്കുന്ന ആളുകളാണ്. അവരങ്ങനെ നോക്കും തോറും അവർക്ക് നമ്മളോട് സ്നേഹം കൂടുക ചെയ്യുക. വേറെ ആരും നമ്മളെ അങ്ങനെ നോക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് പോരായ്മകളൊക്കെ എന്നൊക്കെ തോന്നുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ആഘോഷിക്കേണ്ടത്. നിങ്ങളെ മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നുണ്ടോ? നിങ്ങൾ ഫുള്ളായിട്ട് മുട്ടയടിച്ചിട്ട് അതിനെ ആഘോഷിച്ചോളൂ കേട്ടോ. എടാ, അതിനെ നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ സ്നേഹിച്ചാൽ മതി, അല്ലാത്തവരൊന്നും നമുക്കും വേണ്ടെന്ന് തീരുമാനിച്ചാൽ കഴിയും. അത്രയേ ഉള്ളൂ. നമ്മളെങ്ങനെയാണോ അങ്ങനെ അങ്ങനെ ജീവിതത്തെ ആഘോഷിക്കും. അതെപ്പോഴും എവിടെയാണ് സാധ്യമാവാറുള്ളത്? അത് സൗഹൃദത്തിലാണ് സാധ്യമാവാറുള്ളത്. അത് സൗഹൃദത്തിലാണ് നടക്കുക. ശരിയാണോ? അല്ല, പ്രണയത്തിൽ നടക്കുക? എനിക്കറിയില്ല, എനിക്കങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല. സൗഹൃദങ്ങളാണ് എനിക്കുള്ളത്. എനിക്ക് ചങ്ങാതിമാരില്ലാതെ പറ്റില്ല. ഞാൻ ഇന്നലെ ഇങ്ങനെ കോഴിക്കോട്, ഇന്നലെ അല്ല, 2 ദിവസം മുമ്പ് കോഴിക്കോട് വന്നിട്ട് സാധാരണ പോലെ റൂമെടുത്തിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ചങ്ങാതി അവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ റൂമിൽ നിന്ന് പുറത്തേക്ക് പോലും ഇറങ്ങില്ല. അപ്പോഴാണ് ഞാൻ അവൻ്റെ ഒരു സാന്നിധ്യം ആലോചിച്ചത്. അവനെങ്ങാനും കോഴിക്കോടുണ്ടെങ്കിൽ ഞാൻ റൂമിലേക്ക് കയറുകയില്ല, ഉറങ്ങാൻ വേണ്ടി മാത്രമേ കയറുള്ളൂ. അവനില്ലാത്തത് കൊണ്ട് ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങില്ല. എടാ, ചങ്ങാതിമാരാണ് ഈ ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രണയത്തെ നിസ്സാരമാക്കല്ല കേട്ടോ. പ്രണയമാണെങ്കിലും സൗഹൃദമാണെങ്കിലും നമ്മളെ ചലിപ്പിക്കുന്ന ആൾക്കാരാവണം, അത്രയേ ഉള്ളൂ. നമ്മളെ വ്യതിചലിപ്പിക്കുന്ന ആളാകാതിരുന്നാൽ മതി. രണ്ടും ചലനാണ്. ഒന്ന് ചലിപ്പിക്കുകയാണ്, ഒന്ന് വ്യതിചലിപ്പിക്കുകയാണ്. നിങ്ങൾ പ്രേമം എന്ന് പറഞ്ഞ സിനിമ കണ്ടില്ലേ? അതിൽ ജോർജിന്റെ ജീവിതത്തിൽ എത്ര പ്രേമങ്ങളാണ് മാറി മറിയുന്നത്. 1, 2, 3, മൂന്നെണ്ണം അല്ലേ? നാലാമത്തെ ആളെ കിട്ടാത്തതുകൊണ്ടായിരിക്കും മൂന്നെണ്ണം മാറി മറിഞ്ഞിട്ടുണ്ട്. പക്ഷെ കല്യാണം കഴിച്ചതോ നാലാമത്തെ ഒരാളെയാണ്. അയാളെ മൂപ്പര് പ്രേമിച്ചിട്ടില്ല. പ്രേമങ്ങളാണ് മാറി മറിഞ്ഞത്. പക്ഷെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ചങ്ങാതിമാർ എവിടെയും പോയിട്ടില്ല.
LP സ്കൂളിൽ നിന്ന് തുടങ്ങിയ ആൾക്കാരാണ്, അവസാനം വരെ കൂടെയുണ്ട്. പ്രേമങ്ങളൊക്കെ കുറേ മാറി മറിയും ചെയ്ത്. ചങ്ങാതിമാരെവിടെയും പോവില്ലടാ, എവിടെയും പോവില്ല. ഉയരെ എന്നുള്ള സിനിമയിൽ പാർവതിയുടെ കഥാപാത്രത്തിൻ്റെ ജീവിതത്തിലേക്ക് രണ്ട് പുരുഷന്മാർ വരുന്നുണ്ട്. ഒരാൾ പ്രണയമായിട്ടാണ് വന്നത്. അയാൾ ആ പെൺകുട്ടിയുടെ ചിറകിങ്ങനെ അരിഞ്ഞിട്ടാണ് പോയത്. പക്ഷെ വേറൊരാൾ വന്നു സൗഹൃദവുമായിട്ട്. അയാൾ ആ പെൺകുട്ടിക്ക് പുതിയ ചിറകുകൾ വെച്ചു കൊടുത്തു, ഒരാകാശവും വരച്ചു കൊടുത്തു. അതുകൊണ്ട് ചങ്ങാതിമാരുണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും ഭാഗ്യമുള്ള കാര്യം. അപ്പം നമ്മൾ ഈ ക്യാമ്പസിലേക്ക് എന്താണ് ശരിക്കും ഒരു ക്യാമ്പസ് ലൈഫ് എന്നൊക്കെ പറഞ്ഞാൽ കുറേ മനുഷ്യന്മാർ നമ്മുടെ ജീവിതത്തിലേക്ക് വരിക എന്നുള്ളതാണ് അല്ലേ? അല്ലാതെ അതൊരു സർട്ടിഫിക്കറ്റാണോ? എനിക്ക് തോന്നുന്നു കുറേ മനുഷ്യന്മാരെ കിട്ടുക എന്നുള്ളതാണ്. ഇത് വേറെ എവിടെയും കിട്ടൂലല്ലോ. നിങ്ങൾ ലോകത്ത് എവിടെ പോയാലും ഈ ആൾക്കാരെ കിട്ടുമോ? ഈ ആൾക്കാരെ കിട്ടൂല, വേറെ ആൾക്കാരല്ലേ കിട്ടുള്ളൂ. നമ്മൾ ആദ്യമായി വരുമ്പോഴും അവസാനമായി പോകുമ്പോഴും മനസ്സ് വിങ്ങുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ, അത് ക്യാമ്പസാണ്. ആദ്യമായി വരുമ്പോൾ നമുക്ക് അത്രമേൽ അപരിചിതത്വം നിറഞ്ഞ മണ്ണാണ്. പക്ഷെ അവസാനമായി പോകുമ്പോൾ അത്രമേൽ പരിചിതമായ മണ്ണാണ് അല്ലേ? എല്ലാവരെയും അറിയാം, ഓരോ മണൽത്തരിയെയും അറിയാം, ക്യാൻറ്റീനിലെത്താത്തയെ അറിയാം, ഇക്കാക്കയെ അറിയാം, ചേട്ടനെ അറിയാം, ചേച്ചിയെ അറിയാം, ഉമൈബത്താത്തയെ ഞാൻ കണ്ടു ഇവിടെ വരുമ്പോൾ. എല്ലാവരും നമുക്കറിയാം. അവസാനമായിട്ട് പോകുമ്പോൾ അങ്ങനെ നമുക്ക് അത്രയും സങ്കടമായിരിക്കും. കാരണം എന്താണ്? നമുക്ക് അത്രമേൽ പരിചിതമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത്, മനുഷ്യരെ ഇങ്ങനെ ജീവിതത്തിലേക്ക് വരുന്നതിനെ ആഘോഷിക്കുകയും മനുഷ്യരെ ജീവിതത്തിലേക്ക് ഇങ്ങനെ സ്വീകരിക്കുകയും welcome ചെയ്യുകയും ഓർമ്മിക്കപ്പെടുന്ന വിധമുള്ളൊരു ജീവിതം സാധ്യമാവുകയും ചെയ്യാന്നൊക്കെ ഉള്ളതാണ് പ്രധാനം. ഇതൊക്കെയാണ് മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നത്. മുത്തശ്ശി പിന്നെ പറഞ്ഞു, എടാ പെൻസിലിങ്ങനെ കൂർപ്പിക്കണം, എന്നാലേ അത് വരക്കാൻ പറ്റുള്ളൂ, എഴുതാൻ പറ്റുള്ളൂ. ഇതേപോലെയാണ് ജീവിതത്തിൽ എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, അതിലൊന്നും തകർന്നു പോകരുത്. അതൊക്കെ നിന്നെ ദൈവം ഇങ്ങനെ കൂർപ്പിക്കുകയാണ്, നിനക്ക് മൂർച്ച കൂട്ടുകയാണ്. അവസാനമായിട്ട് മുത്തശ്ശി പറഞ്ഞു, ഒരു പെൻസിൽ കൊണ്ട് നമ്മൾ എന്തെങ്കിലും എഴുതിയിട്ട് എത്ര മായ്ച്ചാലും ഒരടയാളം അവിടെ ബാക്കിയുണ്ടാവും. അതുപോലെ ചില അടയാളങ്ങൾ ഈ ലോകത്ത് ബാക്കിയാക്കിക്കൊണ്ടാണ് ഒരായുസ്സിനെ നീ ആവിഷ്കരിക്കേണ്ടത് എന്നുകൂടി പറഞ്ഞു. ഓർമ്മിക്കപ്പെടുന്ന വിധമുള്ളൊരു ജീവിതം. ഒരു കുട്ടിയുടെ ജീവിതത്തിലേക്ക് എത്ര മാഷന്മാരും ടീച്ചർമാരും വരുന്നുണ്ട് അല്ലേ? നൂറുകണക്കിന് മാഷന്മാരും ടീച്ചർമാരും വരുന്നുണ്ട്, LP school മുതൽ നമ്മുടെ ട്രെയിനിങ് വരെ. പക്ഷേ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാഷാരാണ് ടീച്ചർ ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് ഒന്നോ രണ്ടോ ആൾക്കാരല്ലേ വരുള്ളൂ അല്ലേ? അതെന്തുണ്ടാ? അതെന്തുണ്ടാ?
നല്ലോണം പഠിപ്പിക്കുന്ന ടീച്ചറല്ല നമ്മുടെ മനസ്സിലുണ്ടാവുക. ഹാപ്പിയായ ടീച്ചറാണ്, സന്തോഷം തരുന്ന ടീച്ചറാണ്, പുഞ്ചിരിക്കുന്ന ടീച്ചറാണ്. തോറ്റു നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ നമ്മളെ ചേർത്തണയ്ക്കുന്ന ടീച്ചറാണ്, അല്ലേ? എൻ്റെ ഒരു സുഹൃത്ത് ഈ അടുത്ത് പറഞ്ഞതാ, അവള് വീട് കോഴിക്കോടും അവൾ PG ചെയ്യുന്നത് കണ്ണൂരിലാണ്. അവൾക്കൊരു ചെറിയ കുട്ടിയുണ്ട്, 3 വയസ്സുള്ള. അതുകൊണ്ട് ഹോസ്റ്റലിൽ നിൽക്കാൻ അവൾക്ക് താല്പര്യമില്ല. രാവിലെ 5 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് രാത്രി 8 മണിക്കാണ് തിരിച്ചു വരിക. അത്രയും ജീവിതം ഇങ്ങനെ യാത്രയും ഭയങ്കര ഹറിബറി ടൈറ്റായി കൊണ്ട് പോവുക. അതിനിടക്കാണ് അവൾ രണ്ടാമത് ഗർഭിണിയാവണം. ഗർഭിണിയാകുന്നതോടുകൂടി ആ യാത്രയൊക്കെ കൂടുതൽ പ്രയാസമാണ്. ഒരു ദിവസം ടീച്ചർ അവർക്ക് ടൈം മാനേജ്മെൻറ്റിനെ കുറിച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. കൗൺസിലിംഗ് സൈക്കോളജി അവർ പഠിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ടൈം മാനേജ്മെൻറ്റിനെ കുറിച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. ഒരു ദിവസത്തെ എങ്ങനെയൊക്കെയാണ് ഇങ്ങനെ ക്രമീകരിക്കേണ്ടത് എന്നൊക്കെയാണ് ക്ലാസ്. ഇവൾക്ക് ഇത് ആലോചിച്ചിട്ട് സങ്കടം വന്നു. കാരണം ഇവൾക്ക് ഒന്നിനും സമയം തികയുന്നില്ല. ഇവളുടെ കുട്ടിയെപ്പോലും ശരിക്കൊന്ന് നോക്കാൻ അവൾക്ക് സമയം കിട്ടുന്നില്ല. ഇതൊക്കെ ആലോചിച്ച് അവളിങ്ങനെ കരഞ്ഞുപോയി. അവള് നമ്മളോട് പറഞ്ഞാണ്, ഞാനിങ്ങനെ ഇരുന്നിട്ട് കരഞ്ഞു, എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന കുട്ടിക്ക് മാത്രമേ അത് കാണാൻ കഴിയുള്ളൂ. ഞാനിങ്ങനെ തല താഴ്ത്തിയിരുന്ന് കരയുന്നു. പക്ഷെ ഒരാളെന്നെ വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. അയാളുടെ ചൂടിലേക്ക് എന്നെ ഇങ്ങനെ അണച്ച് പിടിച്ചിട്ട് എൻ്റെ പുറത്തിങ്ങനെ തട്ടിത്തന്നു. ഞാൻ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ടീച്ചറായിരുന്നു. എന്താണ് ആ സാന്നിധ്യം.